മൂപ്പര പ്രബന്ധം ചർച്ചയായി. ഏതാ പ്രബന്ധം? ഈ പ്രബന്ധം ചർച്ചയായി, പതിനെട്ട് പേജുള്ള പ്രബന്ധം. അപ്പൊ മൂപ്പർക്കും വല്ലാത്തൊരു വിഷമം. കേട്ടോ നിങ്ങൾ,
ഇതെന്താ പ്രബന്ധം? ദൗറയുടെ നിർദ്ദേശപ്രകാരം ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുന്നാകെ സമർപ്പിക്കും മുമ്പാകെ സമർപ്പിക്കുന്നു. ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ചത്. അല്ലാതെ ജിന്നിനോടുള്ള സഹായാർത്ഥം ശിർക്കാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള പ്രബന്ധമല്ല. അതിലെല്ലാ വീക്ഷണങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിലെല്ലാ വീക്ഷണങ്ങളും ഉണ്ട്. വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞതുണ്ട്, അതിന് തെളിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശിർക്കാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? എന്തിനാ സെക്രട്ടറി ഈ ഇരട്ടത്താപ്പ്? എന്തിനാ എന്തിനാ ഇരട്ടത്താപ്പ്? നിങ്ങളെ ഭാഗത്ത് നീതിയും മറ്റുള്ളവർ അനീതിയുടെ പക്ഷത്തുമാണ് എന്ന് വരുത്തി തീർക്കുന്ന ഇരട്ടത്താപ്പ് എന്തിന്? എന്താ നിങ്ങൾക്ക് ഈ പ്രബന്ധത്തോട് തോന്നിയ അതേ മനസ്സ് ഇതിനോടില്ലാത്തത്? നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എഴുതിയ പ്രബന്ധത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്, പഠനങ്ങളുണ്ട്, എല്ലാം ക്രോഡീകരിച്ചതാണ്. അതന്നല്ലേ ഇതിലുള്ളത്? അതന്നല്ലേ നിങ്ങൾ അവസാനത്തിൽ പറഞ്ഞ ആ നിലക്കുള്ള കാര്യം തന്നെയല്ലേ ഈ പ്രബന്ധത്തിന്റെ അവസാനത്തിലുമുള്ളത്? അതുകൊണ്ട് അണികളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരട്ടത്തോപ്പ് കാണിച്ച് രക്ഷപ്പെടുക എന്ന നയം അത് ശരിയല്ല. അതൊരിക്കലും നിങ്ങളെപ്പോലെയുള്ളവർ ചെയ്യേണ്ട ഒരു പണിയല്ല എന്നാണ് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്.